Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി അല്ലെങ്കിൽ മലയാളം സെക്കൻഡിൻ്റെ നമ്മൾ ഒരു ലിങ്ക് ഇട്ടായിരുന്നു കേട്ടോ. കുരുവിയും കാട്ടുതീയും എന്ന് പറയുന്ന പാഠം, അതുപോലെ കനിവും കരുതലും, അതിൻ്റെ ഒന്നാമത്തെ ലിങ്ക് നമ്മൾ ഇട്ടിട്ടുണ്ടോ? നിങ്ങളെ കയറി കണ്ടായിരുന്നോ? അത് കയറി കാണണ്ടേ കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ, അതായത് യൂണിറ്റ് ഒന്നിൻ്റെ ആയിരുന്നു ഇപ്പോൾ പറഞ്ഞത്. അതിൻ്റെ തന്നെ രണ്ടാമത്തെയാണ് കിളിമൊഴി എന്ന് പറയുന്നത്. എന്താ നിങ്ങളെ കിളിമൊഴി എന്ന് പറയുന്നത്? ഇത് എഴുതിയ ആള് ഡോക്ടർ സാലിം അലിയാണ്. സലിം അല്ല, സാലിം എന്ന് തന്നെയാണ് കേട്ടോ. കണ്ടേ, സാലിം അലി. അദ്ദേഹം ആരാന്നറിയോ? ഒരു പക്ഷി നിരീക്ഷകനാണ് ഈ എഴുതിയ ആള് കേട്ടോ. അതായത് പക്ഷി നിരീക്ഷണത്തിന് ഇന്ത്യയിൽ അടിസ്ഥാനമിട്ട ആളാണ് സാലിം അലി. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്താണെന്നറിയോ? സാലിം മുയിസുദ്ദീൻ അബ്ദുൽ അലി എന്നാണ്. നവംബർ 12 1896 ജൂലൈ 27-ന് അദ്ദേഹം ജനിച്ചു. പിന്നെ 1987-ൽ അദ്ദേഹം മരിച്ചു എന്നാണ് അറിവ്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ ഭാരതത്തിലെ ജനങ്ങളിൽ പക്ഷി നിരീക്ഷണത്തിനും പ്രകൃതി സ്നേഹത്തിനും അടിത്തറയിട്ടു. പക്ഷി നിരീക്ഷണ ശാസ്ത്രത്തെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും സാലിം എഴുതിയ ഗ്രന്ഥങ്ങൾ വിജ്ഞാനപ്രദവും പ്രസിദ്ധവുമാണ്. ഇവയിൽ കേരളത്തിലെ പക്ഷികളെ പറ്റി എഴുതിയ ഗ്രന്ഥവും ഉൾപ്പെടും. ഒരു കുരുവിയുടെ പതനം, നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ച കുരുവിയെക്കുറിച്ചില്ലേ? ഒരു കുരുവിയുടെ പതനം അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. പക്ഷിശാസ്ത്രത്തിൽ നാഷണൽ പ്രൊഫസറായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹത്തെ വിവിധ സർവകലാശാലകൾ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. പക്ഷി മനുഷ്യൻ എന്നും അദ്ദേഹത്തിനെ അറിയപ്പെട്ടു കേട്ടോ. ഡോക്ടർ സാലിം അലിയാണ് അദ്ദേഹം. 1987 ജൂൺ 20-ന് 90 വയസ്സുണ്ടായിരുന്നു അദ്ദേഹം മരണപ്പെട്ടപ്പോൾ കേട്ടോ. നമ്മുടെ മുംബൈയിൽ വെച്ചായിരുന്നു. 1896 നവംബർ 12-ന് ജനിച്ചു കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? ആ ഡേറ്റ് ഒന്നും നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യമില്ല, ഞാൻ റഫായിട്ട് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം ആരായിരുന്നു എന്നൊന്ന് പറഞ്ഞതാ. അപ്പം നമുക്ക് പാഠം നോക്കിയോ നിങ്ങളെ. പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചുള്ള ഡോക്ടർ സാലിം അലിയുടെ കുറേ നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ ഈ പാഠഭാഗത്തിൽ പറയാനുള്ളത്. നോക്കിക്കേ. എങ്ങനെ വേണം പക്ഷി നിരീക്ഷണം തുടങ്ങാൻ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷി നിരീക്ഷണം ആരംഭിക്കാനുള്ള ഏതാനും നിർദ്ദേശങ്ങൾ അഥവാ ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു വിചിത്ര പക്ഷിയെ കണ്ടുമുട്ടിയെന്നിരിക്കട്ടെ. അവിടെ വെച്ച് തന്നെ പക്ഷിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിങ്ങളുടെ നോട്ട് ബുക്കിൽ അതിൻ്റെ ഒരു വിവരണം വളരെ വിശദമായിട്ട് എഴുതണം. പക്ഷിയുടെ വലിപ്പം, വർണ്ണങ്ങൾ, രൂപസവിശേഷതകൾ എന്ന് വെച്ചാൽ അതിൻ്റെ പാറ്റേണുകൾ, വ്യത്യസ്ത ശരീരഭാഗങ്ങളുടെ വ്യത്യസ്ത ശരീരഭാഗങ്ങളുടെ താരതമ്യ നീളം, കണ്ണിൻ്റെയും കൊക്കിൻ്റെയും കാലുകളുടെയും നിറം എന്നിവയൊക്കെ കുറിച്ചു വച്ചാൽ അത് പക്ഷിയെ തിരിച്ചറിയാൻ സഹായകമാകും. പക്ഷി നിലത്തായിരുന്നോ അതോ മരക്കൊമ്പിലായിരുന്നോ ഇരുന്നിരുന്നത്, ഒറ്റയ്ക്കായിരുന്നോ കൂട്ടമായിട്ടായിരുന്നോ കണ്ടത് കേട്ടോ നിങ്ങളെ എന്നീ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. ഇത് ഒറ്റയ്ക്കിരിക്കുന്ന പക്ഷിയാണോ അതോ കൂട്ടം കൂടിയിരിക്കുന്ന പക്ഷിയാണോ എന്നൊക്കെ നമ്മൾ നോക്കണം. നമ്മളൊരു പക്ഷിയെ നിരീക്ഷിക്കുമ്പോൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ വിവരണം എത്ര കണ്ട് വിശദവും കൃത്യവുമാകുന്നോ അത്ര കണ്ട് ശരിയാവും പക്ഷിയുടെ തിരിച്ചറിയൽ. ഏതൊരു പക്ഷിയെയും നിരീക്ഷിക്കുമ്പോൾ അത് ജീവിക്കുന്ന ആവാസവും ആ സമയത്ത് അത് എന്ത് ചെയ്യുകയായിരുന്നു എന്നതും വളരെ പ്രധാനമാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അദ്ദേഹം പറയുന്നത് എന്താ, നമ്മൾ ഏതൊരു പക്ഷിയെ നിരീക്ഷിക്കുമ്പോഴും അത് ജീവിക്കുന്ന ആവാസവും എന്ന് വെച്ചാൽ അതെവിടാണ് ജീവിക്കുന്നതെന്നുള്ളതും ആ സമയത്ത് അത് എന്ത് ചെയ്യുകയായിരുന്നു എന്നതും വളരെ പ്രധാനമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇനി ആ പക്ഷി ഏതായിരിക്കും എന്ന് കണ്ടെത്താനുള്ള സാധ്യതകളുടെ പരിധി ചുരുക്കാൻ ഈ വിവരങ്ങൾ സഹായിക്കും. എന്താ നോക്കിയോ നിങ്ങളെ, ഉദാഹരണത്തിന് നിങ്ങളൊരു പക്ഷിയുടെ നിറം കറുപ്പാണ് എന്നും അത് ബലിക്കാക്കയേക്കാൾ ലേശം വലുതാണെന്നും അതിൻ്റെ കൊക്ക് കൂർത്തതാണെന്നും അതാരെങ്കിലും പറഞ്ഞു എന്നിരിക്കട്ടെ. നമ്മൾ പൊതുവേ കാക്കകൾ, വലിയ കാക്കകളെ കണ്ടാൽ പൊതുവേ നമ്മളൊക്കെ അല്ലേ നാട്ടുമ്പുറത്തുള്ളവരൊക്കെ പറയുന്നത് അത് ബലിക്കാക്കയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബലിയിടുമ്പോഴൊക്കെ വന്ന് ചോറ് കഴിക്കുന്ന വലിയ കാക്കകളാണ് കേട്ടോ. കൊച്ചു കാക്കകൾ പൊതുവേ എടുക്കാറില്ല. വലിയ കാക്കകളുണ്ടല്ലോ, കാക്കകളിൽ വലിയ വലിയ കാക്കകൾ, അതാണ് വന്ന് എടുക്കാറുള്ളത്. അതിനെ ഈ ബലിക്കാക്കയെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ, എനിക്കറിയില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി ഈ ബലിക്കാക്കയേക്കാൾ ലേശം വലുതാണെന്നും അതിൻ്റെ കൊക്ക് കൂർത്തതാണെന്നും ആരെങ്കിലും പറഞ്ഞു എന്നിരിക്കട്ടെ. ഈ പക്ഷികൾ കൂട്ടമായി ഒരു കുളത്തിന് നടുവിൽ പട്ടമരത്തിൽ ചിറക് വിരിച്ചിരുന്ന് വെയിൽ കായുകയായിരുന്നു എന്നും അവർ വിവരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയാക്കാം അതൊരു കാക്കയല്ല എന്ന്. പിന്നെയോ ഈ പക്ഷി പറന്ന് ജലാശയത്തിനുമേൽ വന്നിറങ്ങിയെന്നും കൂടി അറിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അതൊരു നീർക്കാക്കയാണെന്ന് മനസ്സിലാക്കാമെന്ന് കേട്ടോ. അത് സാധാരണ കാക്കയല്ല നിങ്ങളെ, അതൊരു നീർക്കാക്കയാണെന്ന് മനസ്സിലാക്കാമെന്ന്. ഇനി ഒരു പ്രദേശത്തെ പക്ഷികളെക്കുറിച്ച് നല്ല വിവരമുള്ള ഒരാളുടെ കൂടെ, നല്ല വിവരമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞത് വലിയ വിദഗ്ധനാവണമെന്നൊന്നുമില്ല അല്ലേ. പക്ഷികളെ അന്വേഷിച്ചിറങ്ങുക എന്നതാണ് പക്ഷികളെ തിരിച്ചറിയാൻ പഠിക്കാനുള്ള ഏറ്റവും മികച്ച വഴി. വളരെ സൂക്ഷ്മവും ആത്മാർത്ഥവുമായ ശ്രദ്ധയോടെ വേണം പക്ഷികളെ കൃത്യമായി പേരറിഞ്ഞ് തിരിച്ചറിയാനും വർഗീകരിക്കാനും. എങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്ന വിവരത്തിന് ശാസ്ത്രീയമായ മൂല്യമുണ്ടാകൂ എന്നാണ് ആര് പറയുന്നത്? ഡോക്ടർ സാലിം, സാലിം അല്ല നിങ്ങളെ, സാലിം അലി എന്ന് തന്നെ പറയണം കേട്ടോ. കിളി പക്ഷികൾക്ക് വേണ്ടി 35 ഭാഷണങ്ങളുണ്ട്. കിളിമൊഴി പരിഭാഷ എസ് ശാന്തി. അപ്പൊ ഡോക്ടർ സാലിം അലിയെ ഈ പറയുന്നത് കേട്ടോ. ഓക്കെ ആണോ? അപ്പം ഞാൻ ടെസ്റ്റ് ഒന്ന് വായിച്ചു തന്നു എന്നേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ഇതിന് ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ. പക്ഷി നിരീക്ഷണത്തെക്കുറിച്ച് ഡോക്ടർ സാലിം അലിയുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അവ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക എന്നതാണ്. അപ്പോൾ അതിന്റെ കുറിപ്പ് വേണം എന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ കുഞ്ഞുങ്ങളെ, നമുക്കതിന്റെ കുറിപ്പ് എഴുതി അയക്കാം. ഇല്ല, നിങ്ങൾ സ്വന്തമായിട്ട് എഴുതുവാണെങ്കിൽ എഴുതിക്കോ കേട്ടോ. അപ്പോൾ കിളിമൊഴി എന്ന പാഠം ഒന്ന് വായിച്ചു തന്നതേ ഉള്ളൂ. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തായാലും അഞ്ചാം ക്ലാസ്സിന്റെയും ഏഴാം ക്ലാസ്സിന്റെയും എല്ലാ വിഷയത്തിന്റെയും ലിങ്ക് നമ്മുടെ ചാനലിലുണ്ട് കുഞ്ഞുങ്ങളെ. കഴിഞ്ഞ വർഷം അല്ലേ, പുതിയ ടെസ്റ്റ് ആയതുകൊണ്ട് എല്ലാം നമ്മുടെ ലിങ്കിൽ കിടപ്പുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ചാനൽ എടുത്തിട്ട് മേപ്പോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കണം. കാരണം അഞ്ചും ഏഴും കഴിഞ്ഞ വർഷമല്ലായിരുന്നോ മാറ്റം. അപ്പോൾ അത് പുതിയ ടെസ്റ്റ് അന്നേരമായിരുന്നു. ഇപ്പം ഈ വർഷം നമുക്ക് ആറും എട്ടും ആണ് നമ്മൾ ഇപ്രാവശ്യം ഇടുന്നത്. അപ്പം എന്താ വേണ്ടുന്നവർക്കൊക്കെ അതുകൂടെ ഒന്ന് കൊടുക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പം എന്തെങ്കിലും സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.